Hi, welcome to Deeps Kitchen. അപ്പം നമ്മളിന്ന് ദീപ്സ് കിച്ചണിലെ ഒരു പക്കോടയാണ് ചെയ്യണത്. വെറൈറ്റി ആയിട്ടുള്ളൊരു പക്കോട, മാഗി കൊണ്ടുള്ളൊരു പക്കോട. അതിനായിട്ട് ഞാൻ മാഗി ഒരു 80% വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്താ കണ്ടല്ലോ, ഒരുപാടങ്ങ് വെന്ത് പോയിട്ടില്ല, ഒരു 80% വേവിച്ച് എടുത്തിട്ടുണ്ട്. അതായത് ഒരു 2 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. 2 മിനിറ്റല്ല, 1 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിലോട്ട് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് ക്യാബേജ് ചെറുതായിട്ട് നുറുക്കിയത്. വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊള്ളുക. 2 ടേബിൾ സ്പൂൺ നമ്മുടെ സവാള ചെറുതായിട്ട് നുറുക്കിയത്, 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ്, കുറച്ച് പച്ചമുളക്. നിങ്ങൾ പച്ചമുളക് ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളിതിലോട്ട് മുളക് പൊടിയും ചേർക്കും. അപ്പോൾ അതിനനുസരിച്ച് പച്ചമുളക് ചേർക്കുക. 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇത് മാഗി മസാല. നമ്മൾ മാഗി വാങ്ങിക്കുമ്പോൾ അതിനകത്ത് തന്നെ മസാല കിട്ടുമല്ലോ, അതിൻ്റെ അത് ഒരു ചെറിയൊരു പാക്കറ്റ്. നിങ്ങൾ എത്ര ആണോ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പീസ് ഒരു 5 രൂപ പാക്കറ്റിൻ്റെ ഇതിൻ്റെ ഒരു സെറ്റ് മൊത്തം ഞാനെടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് രണ്ടെണ്ണം എടുക്കണമെങ്കിൽ ഇതിലുള്ള 2 മസാലയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല കറക്റ്റ് ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഉണ്ടാവുള്ളൂ. പിന്നെ കടലമാവ് നമുക്കൊരു 2-3 ടീസ്പൂണോളം ഇടാം. എന്നിട്ട് നിങ്ങൾ ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കരുത്, ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് പിന്നീട് നിങ്ങൾക്ക് കടലമാവ് വേണ്ടി വരണമെങ്കിൽ നല്ലൊരു ബൈൻഡിങ് നമുക്ക് കിട്ടണം. അപ്പോൾ എന്തായാലും കുറച്ചും കൂടെ കടലമാവ് നമുക്ക് വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ ചേർത്തിട്ട് നല്ല നമ്മൾ പക്കോടയ്ക്കൊക്കെ ഉള്ള ആ ഒരു തിക്നെസ്സിലെ ആ ഒരു തിക്കിലെ ഒരു കട്ടിക്ക് നമ്മൾ ഈ ബാറ്റർ കുഴച്ചെടുക്കാം. ഒരു ഡ്രോപ്പ് കൂടെ നിങ്ങൾ വെള്ളം ചേർക്കല്ല്, ഇതിലാവശ്യത്തിനുള്ള വാട്ടർ കണ്ടന്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ആയിക്കോളും. ഈ എന്താ പറയുക, നമ്മളെ മാഗിയുടെ ഇതിലൊക്കെ തന്നെ ആവശ്യത്തിന് വെള്ളമുണ്ട്, നമ്മൾ വേവിച്ചെടുത്ത. ഓക്കെ, അപ്പം നിങ്ങൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. വെള്ളമേ ചേർത്ത് കൊടുക്കരുത്. ഓക്കെ, അപ്പം ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്കിനി ഇതിൽ ഒപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പം നമ്മളെ പക്കോടയ്ക്ക് ഇപ്പോൾ ഒരു കറക്റ്റ് ആ ഒരു ബൈൻഡിങ് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ നമ്മുടെ കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നുള്ളിയിട്ട് വേവിക്കാനായിട്ടുള്ള ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിനി കുറച്ച് കുറച്ച് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇന്നൊരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പം നിങ്ങളൊരു 2 മിനിറ്റ്, മൊത്തത്തിലൊരു 4 മിനിറ്റ് വേണ്ടി വരും ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഓക്കെ, അപ്പം നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഫ്രൈ ചെയ്യണം. അപ്പോഴേ ആകുമെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. മാഗി ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ട്രൈ ചെയ്യണ ഈ റെസിപ്പി. അത് മാത്രമല്ല, ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.
ഇതിപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഗോൾഡൻ കളറിൽ ഒരു 4 മിനിറ്റ് ഫ്രൈ ചെയ്യുക. അതിനുശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റണം. അപ്പം ഞാൻ കുറച്ച് പക്കോട ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി പക്കോട. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മാഗി ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്ത് നോക്കണം. ഓക്കെ, അത് മാത്രമല്ല ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank you.